േടിക്കാൻ ആളും വന്നു രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം ഇത് ജേക്കബ് സാർ ആലപ്പുഴ കല്ലുപാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടിബേഴ്സിന്റെ ഓണറാ നമസ്കാരം ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റാ നാടകം ബുക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിന് രണ്ടു മൂന്ന് ഹൗസ് ബോട്ട് ഉണ്ട് ഈ ബോട്ടിലെ പണിക്കാർക്ക് ഇവനിങ് സ്റ്റേ ചെയ്യാൻ സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റിയ എന്റെ കൈവശം നല്ല കണ്ണായ സ്ഥലമല്ലേ എത്ര വില വേണേലും തരാന്ന് പറഞ്ഞു എത്ര ഇവിടെ ഞാൻ കൊടുത്തില്ല സാറേ പേരാത് മോളുടെ കാര്യ ആധാരത്തിന്റെ കോപ്പിയുണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം സെന്റേ പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് മൂലയൊക്കെ കുത്തി അര കൂടി ചേർത്തിട്ടുണ്ട് ഹലോ പറഞ്ഞ വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷം വെച്ച് വേണോന്നാ നീ ആയിട്ട് നിൽക്കണ്ട മാമച്ചനെ ഒന്ന് കൊതിപ്പിച്ച് നിർത്തിക്കോ വാങ്ങിക്കട വേണ്ടത് പിന്നെ തീരുമാനിക്കാം ശരി കൈനകരി രേവമ്മ അവൾ എൻ്റെ നേർക്ക് തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചൂണ്ടാമ്പതാ അവൾ ആ സ്ഥലം വിൽക്കത്തൂല്ല അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തൂല്ല പിന്നെ ഭാവി മരുമകൻ ചക്കാട്ട് നിറ ഗോപൻ ആ ചക്കനാളെ വീഴും അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണി ഒന്ന് കൊടുക്കുന്നുണ്ട് ചില കടന്നു കഴിയാ പക്ഷെ വേറെ ചോദിച്ചില്ലാണ്ടായി പോയി നിന്റെ മനസ്സിലിരുപ്പി ഞങ്ങളോടും കൂടി പറയേ അടുത്ത ശനിയാഴ്ച നെഹ്റു കൈ നീട്ടത് എത്ര അവിടെ പേരുണ്ടാവുകൾ മണിനെ അനുകൂലിക്കുന്ന ഒരു കൈ കൈപൊക്കെന്ന് പറഞ്ഞവനും ഒക്കെ ആ കൈ കൊണ്ട് എന്റെ മുമ്പിൽ അത് ഇറങ്ങിട്ടുണ്ട് എന്നിട്ട് കാര്യത്തിലെടുത്തപ്പോ കാരയ്ക്ക് കയറ്റി എണ്ണ തേച്ച് മിനുക്ക് ചുണ്ടൻ വെള്ളം മത്സരിക്കാൻ നീറ്റിലിറങ്ങില്ല അതാ വെള്ളപ്പുറം തന്നെ ഇരിക്കും

സ്ഥലം കിട്ടി മെസ്സിലുണ്ടേ വരുന്ന കാര്യം സി ബ്ലോക്കിലെ ഹൗസ് ബോട്ടാരോ കത്തിച്ചിട്ടേക്കോ എങ്ങനെ എങ്ങനെ ചെയ്തു ഇനി ഇനി നമ്മൾ ജീവിക്കും മുങ്ങി മണിയാ വാ വാ വിജയ പരാതി കൊടുത്ത പരാതി കൊടുക്കാൻ നിങ്ങളുടെ ആരുടെ ഉപദേശത്തിന്റെ കാര്യമില്ല പത്ത് നാല്പത്തഞ്ച് ദിവസം നിങ്ങൾ അടക്കം പത്ത് നൂറ് പേര് അധ്വാനിച്ചിട്ട് എന്തായി കുരിയച്ചൻ ചുണ്ടൻ വെള്ളവും തകർത്ത് കളിയും മുടക്കിയിട്ട് നിങ്ങൾക്കൊന്നും ഒരു കത്തിക്കെറിഞ്ഞാണെന്നുള്ളത് ആർക്കും ഇവരോട് ഇവരെ കല്യാണം കഴിപ്പിച്ചതും ഇനി ഒരിക്കലും തല്ലുണ്ടാക്കാനും തെമാണിത്തരം കാണിക്കാനും പോകത്തില്ലെന്ന് ഭാര്യമാരെ തൊട്ട് സത്യം ജയിപ്പിച്ചതും ഇവൻ പറഞ്ഞിട്ട് ഇനി നീയായിട്ട് തന്നെ ഇവരെ എല്ലാം പഴയ ജീവിതത്തിലേക്ക് തള്ളിവിടണോ വേണ്ട ഒന്നും വേണ്ട എവിടെ പോയി വിളിച്ചാലും കുരിയാച്ചിൽ ഞാൻ കണ്ടുപിടിക്കും എനിക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അവനെ കണ്ടുപിടിക്കാവുന്നത് അത്ര നിസ്സാര കാര്യമല്ല അവനി കരവിട്ടിട്ടുണ്ടാവും ഗോവൻ സാർ ഒരു പരാതി എഴുതി തന്നെ അവന്റെ കാര്യം ഞാൻ ഏറ്റവും പക്ഷേ എന്റെ ഫോണിന്റെ കാര്യം പരാതി ഒന്നുമില്ല കുറിയച്ഛൻ അവിടെയാണോ കണ്ടുപിടിച്ചു തന്നാ മതി തന്റെ ഫോൺ ഞാൻ വരും ആ ഉറപ്പ് ഓ ശരി ഹലോ നീ ആധാരമില്ലാത്ത സ്ഥലത്തിന് കച്ചവടം തുടങ്ങി ഏത് സ്ഥലം നിന്റെ നാടകനടിയില്ലേ രേവമ്മ അവളെ കാണാൻ ഞാൻ പോവാടാ അതെ ഹലോ ഹലോ ഇത് ശരിക്കുള്ള ആധാരത്തിന്റെ കോപ്പിയാ സാറേ മാമച്ചൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതാ ജോലി ഒട്ടും കുറയ്ക്കണ്ട അഭിനയത്ത് അഭിനയിച്ചോ പക്ഷെ ഈ പറയുന്ന സർവേ നമ്പർ ഈ വട്ടക്കാരിന്റെ തെക്കുകിഴക്ക ഇങ്ങനെ പറയുന്നു ഞങ്ങൾ കാര്യം കള്ളം പറഞ്ഞു ശീലമില്ല ഞാനും എന്റെ ഭർത്താവും കൊല്ലങ്ങളോളം ഒളച്ച് നാടകം കളിച്ചുണ്ടാക്കിയത് നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ചതിപ്പെട്ടതാ ഇത് സർക്കാരിന്റെ പുറമോക്ക് ഭൂമിയാ വില്ലേജ് ഓഫീസിൽ കാശ് കൊടുത്ത് ഇല്ലാത്തൊരു സർവേ നമ്പലുണ്ടാക്കിയ കള്ളാധാരാകുന്നത് ഇത് വെച്ച് ഈ ഭൂമി വിൽക്കാൻ പറ്റത്തില്ല കൈവശ അവകാശം കിട്ടാതെ അത്രയും കാലം നിങ്ങൾ ഇവിടെ താമസിച്ചിട്ടുമില്ല എപ്പോ വേണമെങ്കിലും സർക്കാരിനെ നിങ്ങളെ ഒഴിപ്പിക്കാം ഒഴിപ്പിക്കും

രേവമ്മ ക്രോണിക് ഹാർട്ട് പേഷ്യൻ്റായിരുന്നു കാളിയെ കറഷ്ടാണ് ഇവിടെ എത്തുന്നതിന് മുമ്പേ